മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ഓരോ ആളുകളും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റം തന്നെയാണ് വരാൻ പോകുന്നത് എന്നും വളരെ വ്യക്തമാക്കുന്നൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കൊല്ലം muthupilakkadu Parthasarathy ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ഓണപ്പൂക്കളത്തിനൊപ്പം operation sindoor എന്ന് എഴുതിയതിനെതിരെ കേരള പോലീസിലെ നെറികെട്ട പോലീസുകാർ രംഗത്തെത്തിയിട്ട് അത് മായ്ക്കാനും അതേപോലെ തന്നെ അതിനെതിരെ അവർ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 27 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അതിലൊരു സൈനികനുണ്ട്, ഒരു സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഒരാളുണ്ട്. ഇവർക്കുൾപ്പെടെയാണ് 27 പേർക്കെതിരെ പോലീസ് നെറികേട് ചെയ്ത് കലാപ ആഹ്വാനത്തിനാണ് കേസ് എടുത്തിട്ടുള്ളത്. കലാപം സൃഷ്ടിച്ചു എന്ന തരത്തിലാ കേസെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ നമ്മുടെ കേരളത്തിലെ ഏത് പാർട്ടിയാ രംഗത്ത് വന്നിട്ടുള്ളത്? ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ രംഗത്തെത്തിയിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാൻ ഈ സമയം വരെ സാധിച്ചിട്ടില്ല. പിണറായി പോലീസ് സംവിധാനങ്ങൾ ചെറ്റത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ അതാദ്യം വിളിച്ചു പറയേണ്ടത്, അതിന്റെ ഉത്തരവാദിത്തമുള്ളത് ആദ്യമുള്ളത് കോൺഗ്രസിന് തന്നെയാണ്. അവര് മിണ്ടാതിരിക്കുക. എന്നാൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നു. നാളെ നേരം വെളുക്കുന്ന സമയത്ത് തന്നെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് BJP March പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതിനോടകം തന്നെ കേന്ദ്രമന്ത്രി suresh gopi muthupilakkadu Parthasarathy ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്ക് എത്തുകയും operation sindoor എന്ന് എഴുതി വെച്ചിട്ടുള്ള പൂക്കളത്തില് സിന്ദൂരം ചാർത്തി പോലീസുകാരുടെ മണ്ടക്ക് തന്നെ കൊട്ടയിരിക്കുന്നു. കേരളം മാറുകയാ. നൂറുകണക്കിന് ആളുകൾക്കൊപ്പമാണ് സുരേഷ് ഗോപി എത്തിയിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകളാണ് സുരേഷ് ഗോപി അവിടേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. രാജ്യത്തിന് വേണ്ടി അവർ അഭിമാനത്തോടു കൂടിയിട്ട് പ്രകടനങ്ങളും മുദ്രാവാക്യങ്ങളും നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കേരളത്തിൽ വലിയ മാറ്റ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലകളിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടായാൽ പോലീസ് സംവിധാനങ്ങൾ കേസെടുത്ത് ആ കേസുമായി ബന്ധപ്പെട്ട് ആരാണോ വിഷയത്തിൽ ഉൾപ്പെട്ടത് അവരങ്ങനെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് വളരെ വലിയൊരു മാറ്റം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അവിടേക്ക് നേരിട്ടെത്തുക, എന്നിട്ട് അതിലുള്ള സൈനികരെ ആദരിക്കുക ഉൾപ്പെടെ ചെയ്ത് ആ യുവാക്കൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രി operation sindoor എന്നെഴുതിയ മണ്ണിലേക്ക് നേരിട്ടെത്തിയിരിക്കുന്നു.
രാജ്യത്തിനൊപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട് എന്ന് സുരേഷ് ഗോപി കൃത്യമായിട്ട് കേരളത്തിലൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അല്ല, നമ്മൾ നിരന്തരം കേൾക്കാറില്ലേ, ജോൺ ബ്രിട്ടാസ് നിരന്തരം എത്തിയിട്ട് ഏതൊരു വിഷയം വരുമ്പോഴും സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എന്ത് ചെയ്ത്? കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഉൾപ്പെടെ സകലതും സുരേഷ് ഗോപിയാണ് A to Z വരെ ജാമ്യം ഉൾപ്പെടെ വരെയുള്ളതിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നീക്കിയത്. എന്നിട്ട് പോലും ഈ ജോൺ ബ്രിട്ടാസ് നിരന്തരം ചോദിച്ചിരുന്നു, സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എവിടെ എന്ന്. കേരളത്തിലെ ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് ജോൺ ബ്രിട്ടാസിനോടും നമുക്ക് ചോദിക്കാനില്ലേ, നിങ്ങളുടെ പോലീസ് സംവിധാനം ചെയ്ത നെറികേടിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളൊരു രാജ്യസഭാ MP ആണല്ലോ. രാജ്യം പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ പോരാടിയ പോരാട്ടത്തിന്റെ പേരാണ് operation sindoor. ആ ഓപ്പറേഷൻ സിന്ദൂരിനെ നിങ്ങളുടെ പോലീസ് സംവിധാനങ്ങൾ അപമാനിച്ചതിനെതിരെ കേസെടുത്തിട്ട് എന്തേ ജോൺ ബ്രിട്ടാസിന് ഒരക്ഷരം മിണ്ടാനില്ലേ? ഓരോ മണിക്കൂറിലും സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എവിടെ എന്ന് ചോദിക്കുന്ന ജോൺ ബ്രിട്ടാസിനോടാ മലയാളികൾക്ക് ചോദിക്കാനുള്ളത്. ബ്രിട്ടാസ് ഇപ്പോ എവിടെ? നിങ്ങളുടെ പോലീസ് ചെയ്ത തെണ്ടിത്തരം നിങ്ങൾ കണ്ടില്ലേ? സുരേഷ് ഗോപി എവിടേക്ക് എത്തിയിരിക്കുന്നു? രാജ്യസ്നേഹികൾക്കൊപ്പം നിലപാട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. സിന്ദൂരമാണ് ആ പൂക്കളത്തിൽ ചാർത്തിയത്. നിങ്ങളുടെ പോലീസ് സംവിധാനം ചെയ്ത നെറികേട്, നിങ്ങളുടെ പോലീസ് സംവിധാനം കേസെടുത്ത രാജ്യസ്നേഹികളായിട്ടുള്ള യുവാക്കളെ സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചിരിക്കുന്നു. ബ്രിട്ടാസെ, ഉളുപ്പുണ്ടെങ്കിൽ മണിക്കൂറിന് മണിക്കൂറിന് താനൊക്കെ തന്റെ ഫേസ്ബുക്കില് നിരന്തരം അങ്ങ് പലസ്തീനെ വരെ വിളിച്ചു പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാറില്ലേ, പ്രതികരിക്കാറില്ലേ? രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യത്തെ സ്നേഹിക്കുന്ന യുവാക്കള് നിങ്ങളുടെ പോലീസ് സംവിധാനം ചെയ്ത നെറികേടിനാൽ ബുദ്ധിമുട്ടുമ്പോൾ എന്തേ ബ്രിട്ടാസെ ഒരക്ഷരം പറയാനില്ലേ? നിങ്ങളൊക്കെ നിരന്തരം സുരേഷ് ഗോപിയെ ചോദിക്കുമ്പോ ഇതേ ചോദ്യം മലയാളികൾ ഒന്നടങ്കം തന്നോടൊക്കെ ചോദിക്കുമെന്നുള്ളതും താനൊക്കെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ. എനിക്കിവിടെ വളരെ ലളിതമായിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അല്ല, നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്ന എന്താ ഒരക്ഷരം മിണ്ടാനില്ലേ? ഇവിടെ എന്തുമാതിരി ജനപ്രതിനിധികളുണ്ട് കോൺഗ്രസിന്? കേരളത്തിലെ ഭരണപക്ഷം ചെയ്ത നെറികേടിനെതിരെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഒരു ചോദ്യം പോലും ഉയർത്താത്തത്? സകല ബോധമുള്ള ആളുകളും ഗൗരവത്തിലാ ഈ വിഷയത്തേക്ക് നോക്കിക്കാണേണ്ടത്. operation sindoor എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അഭിമാനമാണ്.
നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ നമ്മൾ പോരാടിയതിനെ അപമാനിച്ച് പോലീസ് രംഗത്തെത്തിയിട്ട് ഇവിടെയുള്ള വി.ഡി. സതീശൻ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ള കോൺഗ്രസ്സുകാര് എവിടെ പോയി? ആ കോൺഗ്രസ്സുകാരിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഓടുകയാണല്ലോ. കേരളം മലയാളികൾ ഒരു കാര്യം തിരിച്ചറിയണോ? കേരളത്തിൽ ഇടതും വലതും ഇങ്ങനെ മുടിപ്പിച്ച് ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് മടായിപ്പാറയില് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മടായിപ്പാറയിൽ പോലും കയറിയിട്ട് അവിടെ പലസ്തീൻ കൊടിയുയർത്തുക. ഇതൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇതൊന്നും ഒരു വിഷയവുമില്ല. ഓണപ്പൂക്കളത്തിൽ തന്നെ ഫ്രീ പലസ്തീൻ എന്ന് എഴുതിയത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്തതാ. ഫ്രീ പലസ്തീൻ എന്ന് ഓണപ്പൂക്കളത്തിൽ എഴുതിയിട്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഏതോ ഒരു ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു പ്രദേശത്തിന്റെ പേര് ഓണപ്പൂക്കളത്തിൽ എഴുതിയിട്ടോ ഇവിടെ ഒരു പ്രശ്നമില്ല, ഒരു പോലീസിന് ഒരു പരാതിയുമില്ല. എന്നാൽ കേരള പോലീസ് operation sindoor എന്ന് എഴുതിയതിനെ നമ്മൾ വ്യക്തമായിട്ട് കേട്ടതാ ഒരു പോലീസുകാരൻ ചോദിക്കുന്നത്, ഇതെന്തിനാണ് ഇവിടെ വെക്കുന്നത് എന്ന രീതിയിൽ നമ്മളത് കണ്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കോ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ഒരു സൈനികൻ ഉൾപ്പെടെയാണ് ആ ഒരു ഓണപ്പൂക്കളം ഒരുക്കിയത്. അതിലവർ അഭിമാനത്തോടെ operation sindoor എന്ന് എഴുതിയിട്ട് ഇവിടത്തെ കോൺഗ്രസ്സുകാര് അതിനെതിരെ രംഗത്തെത്തിയ പോലീസിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇടതും വലതും കൂട്ടുകെട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പലസ്തീന് വേണ്ടി എന്ത് തേങ്ങയും ചെയ്യാ, ഒരു പ്രശ്നവുമില്ല. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഒരു പ്രശ്നവുമില്ല. മതങ്ങളെ തമ്മിൽ, മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് ഈ പലസ്തീൻ. അതുപോലും ഓണപ്പൂക്കളത്തിൽ എഴുതിയിട്ട് ഇവിടെ ഒരു പോലീസിനൊരു പ്രശ്നമില്ല. operation sindoor എഴുതിയ സമയത്ത് വലിയ പ്രശ്നം. അത് ചോദ്യം ചെയ്യാനാണ് സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി ശാസ്താംകോട്ടയിലേക്ക് ഈ പറയുന്ന ക്ഷേത്രമുറ്റത്തേക്ക് നേരിട്ടെത്തിയിട്ടുള്ളത്. ഇതൊരു ദേശീയ തലത്തിൽ വലിയ ചർച്ചയാവാൻ പോവാ. ആ പോലീസുകാർക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു? ഒരു കാര്യം കേരളത്തിലെ സകല പോലീസ് സംവിധാനങ്ങളോടും കൃത്യമായിട്ട് അങ്ങ് ബോധിപ്പിക്കാം, ഇന്നലകളിലെ കേരളമല്ല, ഈ രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള വളരെ വലിയൊരു പുതുതലമുറ കേരളത്തിൽ വലിയ രീതിയിൽ ശക്തിയാർജിക്കുന്നു. അതിന്റെ റിസൾട്ടുകളൊക്കെ തന്നെയാ ഈ പ്രതികരണം എന്നൊക്കെ കൃത്യമായിട്ട് അങ്ങ് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.